ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വളരെ ഹെൽത്തിയും ആരോഗ്യവും ക്ഷീണത്തിനും എല്ലാറ്റിനും പറ്റുന്നൊരു രാഗി ഡ്രിങ്കാട്ടോ ഉണ്ടാക്കുന്നത്. രാഗി കൊണ്ടുള്ള ഡ്രിങ്കാണ്. നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടോ? എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ ഞാനുണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടെന്ന് മാത്രം കേട്ടോ. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പാല് വേണം, ശർക്കര വേണം, രാഗി വേണം. ശർക്കരയൊക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. വേണ്ട മാതിരി മധുരം വേണ്ട, വേണ്ടാത്തോലും ഇടും വേണ്ട. അങ്ങനെ കേസ് നമുക്ക് ഈ സ്പൂണിന് ടീസ്പൂണേ രാഗി എടുത്തിട്ടേ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കട്ടയൊക്കെ നടക്കാം നമുക്ക്. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. ഇത് ഞങ്ങൾ വീട്ടിൽ ഉണക്കി പൊടിച്ച രാഗി കേട്ടോ. രാഗിയൊക്കെ നല്ലോണം കഴുകി അരിച്ച് മുളപ്പിച്ച് മില്ലിൽ പൊടിച്ചതാട്ടോ. ഇത് പൊടിച്ചിട്ട് ഞങ്ങൾ തരിച്ചെടുത്തതാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, തകിട് തകിട് കളയാൻ പറ്റില്ല. ഇതിൻ്റെ തകിടാണ് ഇതിൻ്റെ ഏറ്റവും വിറ്റാമിൻ കേട്ടോ. അത് കറുത്ത കളറ് അങ്ങനെ കണ്ടില്ലേ നമ്മൾ, അതാണ് ഇതിൻ്റെ വിറ്റാമിൻ. കളയാൻ പറ്റില്ല. നമ്മളത് ചെല്ലടിയിൽ തരിച്ചെടുത്താട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ രാഗിയൊക്കെ നല്ലോണം കട്ടടിച്ചിട്ടേ നമുക്ക് പാല് തിളപ്പിച്ചിട്ടേ അതിൻ്റെ പാടയൊക്കെ ഒന്ന് നീക്കുക. നല്ലോണം തിളച്ച് വന്നിട്ട് ഒന്ന് തുറന്ന് വെച്ചാൽ മതി കേട്ടോ. കുറച്ച് നേരം തണുത്താൽ അതിൻ്റെ പാട ആ നെയ്യൊക്കെ നമുക്ക് കൊളസ്ട്രോളുള്ളവർക്കൊന്നും പറ്റില്ലല്ലോ. അല്ലാത്തവരും എടുത്തോളി, കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കൊടുത്തോളി. ആ നെയ്യ് ഒഴിവാക്കിയിട്ട് നമുക്ക് തൈര് ഉറ ഒഴിച്ചാൽ മതി കേട്ടോ. എന്നാൽ പാലിൻ്റെ കൊളസ്ട്രോളുള്ളവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല. ഇങ്ങനെ നല്ല ഞാനിങ്ങനെയാണ് പാലെടുക്കാറ്. അങ്ങനെ ഗെയ്സ് നമ്മളെ പാലിൻ്റെ പാടയൊക്കെ നീക്കിയിട്ടേ നമുക്ക് രാഗിക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. ഒരു പാത്രം എടുത്തിട്ടേ, സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക, അതേപോലത്തെ ചുവട് കട്ടിയുള്ളൊരു പാത്രം. എന്നിട്ട് നമ്മൾ ആ പാത്രത്തേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ രാഗി കലക്കിയത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. എല്ലാതും പാടെ ഒന്ന് മിക്സ് ആക്കിയിട്ടേ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കുറുകിങ്ങാണ്ട് അടി പിടിക്കും. ഒരു വലിയ ടീസ്പൂണിന് ടീസ്പൂണ് രാഗിക്ക് ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളവും ചേർക്കണം കേട്ടോ. അല്പം ഉപ്പ് വേണമെങ്കിൽ ചേർത്തോളി, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. നല്ലൊരു ടേസ്റ്റാണ് ലേശം ഉപ്പ് ചേർത്താൽ. ആവശ്യമുള്ള പോലെ ചേർത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ചേർത്ത് ചേർത്തിട്ടുണ്ട് കുറച്ച് ഉപ്പ്, അധികം ഏറാൻ പറ്റില്ല. ആ മധുരം ബാലൻസ് ചെയ്യാൻ ലേശം ഉപ്പിടുമ്പോൾ നല്ലൊരു. ശർക്കരയൊക്കെ ഇപ്പം ഞാൻ നല്ലോണം ചേർത്തിട്ടുണ്ട്, ഒരു ശർക്കര ചേർത്തിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം മധുരം വേണം, ഷുഗറൊന്നും ഇല്ലല്ലോ. നിങ്ങൾ ശർക്കര വേണ്ടെങ്കിൽ ഒഴിവായിക്കോളി, പാകത്തിന് വേണമെങ്കിൽ ചേർത്തോളി, എന്നാലും കുഴപ്പമില്ല. നല്ല രസമാണ്. മധുരം കുറച്ചായാലും രസമാണ്, അധികമായാലും അധികമായ വല്ലാതെ അധികമായ രസം ഉണ്ടാവില്ല. ഒന്ന് കുറച്ചാകുമ്പോൾ ചെറിയൊരു മധുരമാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഞാനിപ്പോൾ കുറച്ചധികം രണ്ട് മൂന്ന് ഗ്ലാസ് ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ കുറച്ച് മധുരം ഇട്ടതാണ്. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ഫ്ലെയിം കൂട്ടിയിട്ടേ കൈയെടുക്കാതെ തിളക്കോളം കൈയെടുക്കാതെ തിളക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിക്കുകയുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈയെടുക്കാം.
അങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നിങ്ങൾ ചെറിയ കുട്ടികൾക്കൊക്കെ രാഗി വരകണ കണ്ടിട്ടില്ലേ, അതേപോലെ തന്നെ ഇത് കുറച്ച് ലൂസാക്കി ഉണ്ടാക്കണ്ടെന്നുള്ളൂ കുടിക്കാൻ പാകത്തിന്. അങ്ങനെ ഗേസ് നമുക്കിത് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലോണം ഫ്ലെയിം കൂട്ടണം കേട്ടോ. നിങ്ങൾ നല്ലോണം ഫ്ലെയിം കൂട്ടിയിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ഏലക്കായ വേണമെങ്കിൽ ഒന്ന് ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ. ഏലക്കായൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാണെങ്കിലേ ഏലക്കായൊക്കെ ഇടാം. ഞാൻ ഇപ്പോൾ ഏലക്കായ ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ അങ്ങനെ വേണമെങ്കിൽ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടേ നെയ്യിൽ മൂപ്പിച്ചിട്ട് കൊളസ്ട്രോൾ ഇല്ലാത്തവർക്കൊക്കെ അതിൽ അണ്ടി മുന്തിരി ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് കേട്ടോ, പായസത്തിൻ്റെ പോലെ കാരണം. നോമ്പിനൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. നോമ്പ് നോമ്പ് തുറന്നിട്ട് കുടിക്കാനൊക്കെ നല്ല ഹെൽത്തിയായ ഫുഡാണല്ലോ രാഗി. രക്തക്കുറവിനും ക്ഷീണത്തിനും ഒക്കെ പറ്റും. അങ്ങനെ ഗെയ്സ് നമ്മളെ രാഗിയൊക്കെ ഇങ്ങനെ കുറുകി കുറുകി വരണം കേട്ടോ. കുറച്ച് നേരം നമ്മളൊന്ന് ഇളക്കിയാൽ തിളച്ച് വന്നാൽ പിന്നെ ഇളക്കണമെന്നൊന്നുമില്ല. കുറച്ച് നേരം ഇങ്ങനെ ചെറിയ ഫ്ലെയിം ചെറുതാക്കിയാൽ കടന്നങ്ങനെ വെന്തോളും. അങ്ങനെ അധികം വേഗമൊന്നും രാഗിക്കില്ല. ആ പൊടിയൊന്ന് വെന്താൽ മതി കേട്ടോ. വെള്ളമൊക്കെ ഒരു പാകമാണെങ്കിൽ അടി പിടിക്കൂല. ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയ ടീസ്പൂൺ രാഗിക്ക് ഒരു ഗ്ലാസ് പാലും രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കണം കേട്ടോ. ശർക്കരയൊക്കെ നിങ്ങളെ പാകത്തിന് ചേർത്തോളി. അധികം മധുരം വേണമെങ്കിൽ അധികം ചേർത്തോളി, കുറച്ചുള്ളെങ്കിൽ കുറച്ച്. ഇനി തീരെ ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. തേങ്ങാപ്പാലിലും വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. പാലിലും ഉണ്ടാക്കാം, തേങ്ങാപ്പാലിലും ഒക്കെ ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ പാലിലാണ് ഉണ്ടാക്കിക്കണത്. അങ്ങനെ ഗേസ് തേങ്ങാപ്പാലുണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും തേങ്ങാപ്പാലിലാകുമ്പോൾ. ഞാൻ പിന്നെ പശുവും പാലുണ്ടായപ്പോൾ അതിലുണ്ടാക്കിയതാണ്. എപ്പോഴും വൈകുന്നേരത്തൊക്കെ ചായ ഒന്നും കുടിക്കൂല, ഇതാ കുടിക്കാറ് കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് ചോറൊന്നും വല്ലാതെ വെച്ചൂല, രാത്രി ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ കഴിക്കുമായിരിക്കും. ചിലപ്പോൾ തന്നെ കഴിച്ച് അങ്ങനെ കടന്നുറങ്ങും, ഒന്നും കഴിക്കില്ല. നല്ലൊരു ഫുഡാണ്, ഹെൽത്തിയായ ഫുഡുമാണ്. വയറൊക്കെ കിടന്ന് അറിയുന്ന നമുക്ക് എല്ലാവർക്കും പറ്റും. എല്ലാ രോഗത്തിനും എല്ലാ ക്ഷീണത്തിനൊക്കെ പറ്റുന്ന നല്ലൊരു മരുന്നാണ്. നല്ല നല്ല ഡ്രിങ്ക്സാട്ടോ അത്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു പാകം. നല്ലോണം ഇതായി വന്നിട്ടുണ്ട്, നല്ലോണം വന്നിട്ടുണ്ട്. ചെറിയ തീയിലങ്ങനെ കടന്നിട്ടേ ഒരു പായസത്തിൻ്റെയൊക്കെ മാതിരി ആയിട്ടുണ്ട്. ഇനി തണുത്തിട്ട് നമുക്കൊന്ന് കുടിക്കാം, വേറെ ഒന്നുമില്ല. ഇനി ഇതിക്ക് ഇങ്ങോട്ട് അണ്ടി മുന്തിരിയൊക്കെ വേണമെങ്കിൽ വറുത്തിട്ടോളി നെയ്യിൽ. ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല, നമുക്കതൊന്നും പറ്റൂല, അപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ടില്ല. അണ്ടി മുന്തിരി വറുത്തിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു പായസം പോലെ കുടിക്കാം കേട്ടോ. അങ്ങനെ കേസ് നമ്മളെ രാഗി ഡ്രിങ്ക് ഭയങ്കര അടിപൊളി നന്നായി നന്നായിട്ടുണ്ട് കേട്ടോ. നല്ലോണം നല്ലൊരു ടേസ്റ്റുമാണ്. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം ഇനി. അങ്ങനെയൊക്കെ തണുത്ത് ചെറിയ ചൂട് കൊടുക്കാനെ കുടിക്കണം കേട്ടോ, അപ്പം നല്ല രസമുണ്ടാകും. നമുക്കൊരു ഗ്ലാസ് ഒഴിച്ച് നോക്കിയാലോ. ഇതിക്ക് ഇനി അണ്ടി മുന്തിരിയൊക്കെ വേണമെങ്കിൽ വറുത്തിട്ടാൽ കാണാനൊരു ഭംഗിയുണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റാക്കണം. ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഞാൻ ഉണക്കമുന്തിരി കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ, അത് നല്ലതാണ്. ഉണക്കമുന്തിരി ഇവിടെ വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അത് കുറച്ചിട്ടതാണ് അതിൻ്റെ ഉള്ളിൽ മേലക്ക്.
അങ്ങനെ ഉണക്കമുന്തിരിയൊക്കെ ഓരോന്ന് ഇട്ടിട്ടേ പോയി, കാണില്ല കേട്ടോ, ഒക്കെ അടിക്ക് പോയിക്കാണ്. ഏ വറുത്തിട്ടിക്കണെങ്കിൽ മേലെ ഉണ്ടായിനു, ഞാൻ വെറുതെ ഇട്ടതാണ്. അങ്ങനെ കേസ് കുടിക്കാൻ നല്ലൊരു ടേസ്റ്റാട്ടോ, ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. നിങ്ങൾ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉള്ളവരൊക്കെ ഇതൊന്ന് കുടിച്ച് നോക്കി, നല്ലതാണ്. ആരോഗ്യത്തിനും ക്ഷീണത്തിനും ഒക്കെ പറ്റും. ഷുഗറിലോലൊക്കെ മധുരമില്ലാതെ കുടിച്ചോളി. മധുരം പറ്റാത്തവർക്ക് മധുരമില്ലാതെയും കുടിക്കട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരകിട്ട് കുടിച്ചാൽ മതി. അങ്ങനെ കേസ് നമ്മളെ ഏറ്റവും ഹെൽത്തിയായ രാഗി ഡ്രിങ്ക്സ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യാതെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you, നന്ദി, നമസ്കാരം. Thank you for watch.